ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് പിന്നാലെ നടി നിമിഷ സജയനെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പെരുമഴ. വർഷങ്ങൾക്ക് മുമ്പ് താരം നടത്തിയ പരാമർശമായിരുന്നു ട്രോൾ വർഷത്തിന് ഇടയാക്കിയത്. പരിഹാസം സഹിക്കാനാവാതെ വന്നതോടെ നടി സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തത് നിയന്ത്രണം ഏർപ്പെടുത്തി. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ? കൊടുക്കില്ല എന്നായിരുന്നു നിമിഷ പറഞ്ഞത്. ഇതാണ് സുരേഷ് ഗോപി ജയിച്ചതോടെ ട്രോളിന് ഇടയാക്കിയത്. സി എക്കെതിരെ കൊച്ചിയിൽ നടന്ന പരിപാടിയിലായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ നിമിഷയുടെ പരാമർശം. താരത്തിന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എത്തിയായിരുന്നു ആളുകൾ പരിഹസിച്ചത്. തൃശൂരിങ്ങ് എടുത്തുട്ടോ ചേച്ചി എന്നായിരുന്നു പ്രധാന പരിഹാസം. വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ട അംബാനയെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഇപ്രാവശ്യം കണക്ക് മുഴുവനായിട്ട് തീർത്തിട്ടുണ്ടെന്നും തൃശൂർ ചേച്ചി കൊടുക്കരുതായിരുന്നെന്നും കമന്റുകളുണ്ട്. ഇതോടെ നിമിഷ ഇൻസ്റ്റഗ്രാമിന്റെ കമന്റ് സെക്ഷൻ ഓഫാക്കി. ഫേസ്ബുക്കിൽ കമന്റുകൾ രേഖപ്പെടുത്തുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. അതേസമയം കേരളത്തിൽ വീണ്ടും അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് ബി ജെ പി. തൃശൂർ ഞാൻ എടുത്തതല്ല, തൃശൂരുകാർ എനിക്ക് സ്നേഹപൂർവ്വം തന്നതാണ്. ഞാനതെന്റെ ഹൃദയത്തിലേക്ക് ചേർക്കുന്നു. ഇനി ഞാനത് എന്റെ തലയിൽ വെച്ച് കൊണ്ടു നടക്കും, പൊന്നുപോലെ സംരക്ഷിക്കും എന്നായിരുന്നു സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എതിരാളികൾക്ക് ശക്തമായ വെല്ലുവിളി നൽകിക്കൊണ്ട് കൂടുതൽ വോട്ടുകൾ പിടിച്ചെടുക്കുകയായിരുന്നു ബി ജെ പി. ഓരോ തിരഞ്ഞെടുപ്പിലും ബി ജെ പി കൂടുതൽ ശക്തിയാർജിക്കുന്നതിന് നേർക്കാഴ്ചയാണ് സുരേഷ് ഗോപിയുടെ ചരിത്ര വിജയം. Seed news Kozhikode.